എടി, ഡെയിലി ഞാൻ വീട്ടിൽ വരണം വീട്ടിൽ വരണം എന്ന് കരുതി ആലോചിക്കും. വീട്ടിലേക്ക് ഇറങ്ങാൻ തോന്നുമ്പോ ആന പിൻവിളി വിളിക്കും. പിന്നെ എങ്ങനെയാണ് പോകാൻ പറ്റുന്നത്?
ഒരു കാര്യം ചെയ്, നിങ്ങൾ ആനയും കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ. വീട്ടിലാണെങ്കിൽ ഒരു മണി അരിയില്ല, അതിനുള്ള പൈസയെങ്കിലും തരുവോ?
പൈസ? എടി, പൈസ ഉണ്ടായിരുന്നു. രാവിലെ ആനക്ക് ഷുഗർ ചെക്ക് ചെയ്യാൻ പോയി, അതോടെ ആ കാശ് തീർന്നു.
ആനക്ക് ഷുഗർ ചെക്ക് ചെയ്യാൻ പോവേ?
എടി, ആന ഡെയിലി കരിമ്പും ശർക്കരയല്ലേ തിന്നണത്. അപ്പോഴേ ഞാൻ പറഞ്ഞു ഓവറായിട്ട് കഴിച്ചാൽ നിനക്ക് ഷുഗറുകളൊക്കെ ഒന്ന് സമ്മതിക്കണ്ടേ. എടി, ഇന്നലെ പട്ടാമ്പിയിലെ ഉത്സവം കഴിഞ്ഞ് ഞാനും ആനയും കൂടി നട്ടപ്പുറ വെയിലത്ത് നടന്നു വരായിരുന്നു.
ആ.
അപ്പൊ മനുഷ്യനാണല്ലോ, വെള്ളം തായിക്കോല്ലോ. ഞാനൊരു സർബത്ത് കഴിക്കാൻ വേണ്ടിട്ട് ഒരു പെട്ടിക്കടയിൽ കയറിയപ്പോ പുറകിന്ന് ഒരു തോണ്ട്. ആരാണ്?
ആര്?
ആന.
ആ.
അവന് സർബത്ത് വേണോന്ന്. ഒരു ഗ്ലാസ് സർബത്ത് മേടിച്ചു കൊടുത്താ അവനെ ദാഹം തീരോ? അങ്ങനെ ഒരു വീപ്പ നിറയെ 18 കേസ് സോഡ കലക്കി 50 നാരങ്ങ പിഴിഞ്ഞ് 5 കുപ്പി സർബത്ത് കലക്കി കൊടുത്തിട്ടില്ല, സർവത്ര കുടിച്ചു തീർത്ത്. അപ്പോഴെനിക്ക് തോന്നി ഷുഗർ ഇളകിയിട്ടുണ്ടാവുന്ന്. ഇന്ന് എന്ന് നോക്കുമ്പോ 400 ഷുഗർ ഉണ്ട് സാധനത്തിന്.